ഉള്ളൊരു വാർത്തയിലേക്കാണ് ആ പ്രേക്ഷകരുടെ ശ്രദ്ധ ക്ഷണിക്കുന്നത്. വസ്ത്രങ്ങളിൽ നിറത്തിനായി ചേർക്കുന്ന രാസവസ്തുക്കൾ, ഡൈയിങ് കളേഴ്സ്, അത് ഉപയോഗിച്ചുകൊണ്ട് മിഠായി എന്ന വാർത്തയാണ് ഞങ്ങളുടെ മലപ്പുറം ബ്യൂറോ റിപ്പോർട്ട് ചെയ്യുന്നത്. ഈ വിപണിയിൽ വ്യാപകമാണ് ഇത്തരത്തിലുള്ള മിഠായി.
ക്യാൻസറിന് വരെ ഇത്തരം മിഠായികൾ ആ, കാരണമായേക്കാം. അതുകൊണ്ട് തന്നെ ഈ മായം കലർന്ന മിഠായികൾ ഇപ്പോൾ മലപ്പുറം തിരൂരിൽ നിന്ന് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പിടികൂടി എന്ന വിവരമാണ് വരുന്നത്. അനധികൃതമായി പ്രവർത്തിച്ചിരുന്ന ഇതിന്റെ ഉൽപാദന കേന്ദ്രങ്ങൾ ഉദ്യോഗസ്ഥർ അടപ്പിച്ചിട്ടുണ്ട്.
ഇതിപ്പോ മലപ്പുറത്ത് മാത്രമാണോ എന്നുള്ളതാണ് അറിയേണ്ടത്.
ആ, മാത്രമല്ല ആ നിറം ആ, നിറമൊക്കെ നമുക്ക് കാണാം. വളരെ അതിരൂക്ഷമായ നിറങ്ങൾ ഉപയോഗിച്ചാണ് മിഠായി നിർമ്മിച്ചിരിക്കുന്നത്.
അതെ അതെ.
നമ്മുടെ കുഞ്ഞു കുട്ടികളാണ് ആ മിഠായികളുടെ ഉപഭോക്താക്കൾ എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്നത്.
കുഞ്ഞുങ്ങളെ ആകർഷിക്കുന്ന തരത്തിലാണ്. ആ റിപ്പോർട്ട് നമുക്കൊന്ന് കണ്ടുവരാം.
നമുക്ക് റിപ്പോർട്ട് കണ്ടുവരാം.
നിറം കൂടിയ മിഠായി തേടി കുട്ടികൾ പോകുമ്പോൾ സൂക്ഷിക്കുക. ചോക്ക് മിഠായി എന്ന പേരിൽ അറിയപ്പെടുന്ന ഇവ പല നിറത്തിലുണ്ട് വിപണിയിൽ. ശരീരത്തിനു ഹാനികരമായ റോഡമിൻ ബി എന്ന രാസപദാർത്ഥമാണ് ഈ നിറങ്ങൾക്കു പിന്നിൽ. മലപ്പുറം തിരൂരിൽ ഭക്ഷ്യസുരക്ഷാ വകുപ്പ് നടത്തിയ പരിശോധനയിൽ വൃക്കകളുടെ പ്രവർത്തനത്തെ വരെ ബാധിക്കുന്ന റോഡമിൻ ബിയുടെ സാന്നിധ്യമുള്ള മിഠായികൾ കണ്ടെത്തി. തിരൂർ ബി പി അങ്ങാടിയിലെ ചെറുകിട കച്ചവടക്കാരിൽ നിന്നാണിവ പിടികൂടിയത്.
പച്ച ഒരു ചാണകപ്പച്ച കളറായിരിക്കും. പക്ഷേ ഇത് വെള്ളത്തിൽ കലക്കുമ്പോൾ, വൺസ് അത് വെള്ളത്തിലിടുമ്പോൾ അത് കണ്ടോ, പിങ്ക് നിറമുള്ളൊരു വെള്ളമായി മാറും. കണ്ടോ, ഇത് ഷുഗർ സിറപ്പ് പറഞ്ഞാൽ പഞ്ചസാരയിൽ ചേർക്കുമ്പോഴാണ്, പഞ്ചസാര ലായനിയാക്കി മിഠായി രൂപത്തിൽ ആക്കുമ്പോഴാണ് നമുക്ക് പിങ്ക് കളർ ചോക്ക് മിഠായി ആയിട്ട് കിട്ടുന്നത്. അവിടെ മലപ്പുറം ജില്ലയുടെ മൊബൈൽ ഫുഡ് ടെസ്റ്റിംഗ് ലാബിൻ്റെ പരിശ സഹായത്തോടു കൂടിയാണ് എന്താ ഈ സാമ്പിള് ഞാൻ എടുത്ത് ടെസ്റ്റിങ്ങിന് കൊടുക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചോക്ക് മിഠായി എന്ന് പറയുന്ന അതിൻ്റെ pink colour pink colour chalk മിഠായിൽ നിന്നും റോഡമിൻ ബി എന്ന് പറഞ്ഞ ഒരു കളറിൻ്റെ ടെസ്റ്റ് പോസിറ്റീവ് കിട്ടുകയുണ്ടായി. റോഡമിൻ ബി എന്നത് മെയിൻലി ഇൻഡസ്ട്രിയൽ യൂസ് പറഞ്ഞാൽ തുണികളിൽ തുണികളിൽ നമുക്ക് പിങ്ക് നിറം, ചുമപ്പ് നിറമൊക്കെ കിട്ടാനായിട്ട് മുക്കാൻ ഉപയോഗിക്കുന്ന ഒരു ഡൈ ആണത്. അത് ലിവർ ഡിസ്ഫങ്ഷൻ അല്ലെങ്കിൽ ക്യാൻസർ പോലുള്ള രോഗങ്ങൾ രോഗങ്ങൾക്കിടയാവാൻ സാധ്യതയുണ്ട്.
മിഠായികളുടെ ഉറവിടം തേടിപ്പോയപ്പോൾ കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. പൊന്നാനി കൊല്ലൻപടി കറുകത്തിരുത്തി ഭാഗങ്ങളിലെ നാലു വീടുകളിലാണ് ഇവ നിർമ്മിച്ചിരുന്നത്. വാണിജ്യ ആവശ്യങ്ങൾക്ക് മാത്രം ഉപയോഗിക്കാൻ അനുമതിയുള്ള റോഡമിൻ ബി ഭക്ഷ്യപദാർത്ഥങ്ങളിൽ ചേർക്കുന്നത് ക്രിമിനൽ കുറ്റമാണ്. ഇത് തിരിച്ചറിയാതെയാണ് വർഷങ്ങളായി കുടിൽ വ്യവസായം പോലെ മിഠായികൾ ഉൽപ്പാദിപ്പിച്ചിരുന്നതെന്നാണ് വീട്ടുകാരുടെ വിശദീകരണം.
കുടിൽ വ്യവസായമായിരുന്നല്ലോ. അപ്പോൾ അവരോട് സംസാരിച്ചതിൽ അവർക്ക് ഇത്തരമൊരു നിറം ഈ തുണികളിൽ ഉണ്ടാക്കുന്നതാണെന്നും ഇത് മിഠായികളിൽ ഉപയോഗിക്കരുത് എന്ന് അറിയില്ലെന്നുമാണ് ഞങ്ങൾക്ക് ലഭിച്ച വിവരം.
ഇങ്ങനെ കളർ ചേർത്ത മിഠായികൾ ആൾക്കാർ പൊതുജനങ്ങൾ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതിൽ നിന്നും മാക്സിമം ഒഴിവാകണം എന്നുള്ള ഒരു അഭ്യർത്ഥനയാണ് ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിന് നിങ്ങളുടെ മുമ്പിൽ വയ്ക്കാനുള്ളത്.
അഞ്ഞൂറ് മിഠായി പാക്കറ്റുകളടക്കം മൊത്തം അൻപത് കിലോഗ്രാം വരുന്ന റോഡമിൻ ബി ഉദ്യോഗസ്ഥർ കണ്ടെടുത്തു. അധികവും കോയമ്പത്തൂരിൽ നിന്നാണ് വിപണിയിലേക്ക് ഇവയെത്തുന്നത്. റോഡമിൻ ബി ചേർത്ത് ഭക്ഷ്യപദാർത്ഥങ്ങൾ നിർമ്മിക്കുന്നവർക്കെതിരെ കർശന നടപടി തുടരുമെന്ന് ഭക്ഷ്യസുരക്ഷാ വിഭാഗം വ്യക്തമാക്കി. വീഡിയോ ജേർണലിസ്റ്റ് വിജിത്തൂർ കടവിനൊപ്പം reporter Mubashir P Akbar in reporter, Tirur.
മുബഷീറുണ്ട് ലൈനിൽ. മുബഷീർ, ഇപ്പോൾ ഈ നിറം കലർന്ന, അപകടകരമായ നിറം കലർന്ന മിഠായി തിരൂരിൽ മാത്രമാണോ കണ്ടെത്തിയിട്ടുള്ളത്? ഈ ഭക്ഷ്യവകുപ്പ് എവിടെയൊക്കെ പരിശോധന നടത്തി? ഭക്ഷ്യസുരക്ഷാ വിഭാഗം.
സ്മൃതി പരുത്തിക്കാട്, നിലവിൽ മലപ്പുറം തിരൂർ ബി പി അങ്ങാടിയിൽ നടക്കുന്ന ഒരു നേർച്ചയ്ക്കിടെ അവിടെ എത്തിയ തെരുവ് കച്ചവടക്കാരിൽ നിന്നാണ് ഇത്തരം പദാർത്ഥങ്ങൾ അടങ്ങിയ മിഠായികൾ കണ്ടെത്തിയിരിക്കുന്നത്. റോഡമിൻ ബി എന്ന ഭക്ഷ്യപദാർത്ഥങ്ങളിൽ ചേർക്കാൻ ഇന്ത്യയിൽ നിരോധിക്കപ്പെട്ട ഈ ഒരു പദാർത്ഥം ചേർത്തുകൊണ്ട് നിർമ്മിച്ച മിഠായികളാണ് കണ്ടെത്തിയിരിക്കുന്നത്. ചോക്ക് മിഠായി എന്ന പേരിലാണ് ഇവ വിപണിയിൽ അറിയപ്പെടുന്നത്. ഇവ ഇത്തരത്തിൽ ആ ഒരു നേരത്തെ ഭക്ഷ്യസുരക്ഷാ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചതുപോലെ തന്നെ ഗുരുതരമായ ക്യാൻസർ, അതുപോലെ തന്നെ വൃക്കരോഗങ്ങൾക്ക് ഉൾപ്പെടെ കാരണമാകുന്ന ഒരു കെമിക്കലാണെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇവ ഒരു കാരണവശാലും ഭക്ഷ്യപദാർത്ഥങ്ങളിൽ ചേർക്കരുതെന്ന കർശന നിർദ്ദേശം മറികടന്നുകൊണ്ടാണ് ഇത്തരം മിഠായികൾ വിപണിയിൽ വ്യാപകമായിരുന്നത്. ഇത്തരം ഒരു രഹസ്യവിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ആദ്യഘട്ടത്തിൽ ഉദ്യോഗസ്ഥർ ഈ ഒരു ബി പി അങ്ങാടിയിലെത്തി പരിശോധന നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇവ കണ്ടെത്തുന്നത്. തുടർന്ന് ഇവയുടെ ഉറവിടം തേടിയുള്ള ഒരു യാത്രയിലാണ് പൊന്നാനിയിലെ ചിലയിടങ്ങളിൽ കുടിൽ വ്യവസായമായി കുടിൽ വ്യവസായമായി വീടുകളിൽ ഇവ നിർമ്മിക്കുന്നത് കണ്ടെത്തുന്നതും ആ ഒരു വീടുകളിൽ നടത്തിയ പരിശോധനയിൽ ഞെട്ടിക്കുന്ന കാഴ്ചയാണ് കണ്ടത് എന്നുള്ളതാണ്. ഏകദേശം നാലോളം വീടുകളിലായിരുന്നു ഇവ നിർമ്മിച്ചിരുന്നത്. കോയമ്പത്തൂരിൽ നിന്നാണ് ഇവയ്ക്ക് വേണ്ടിയുള്ള കെമിക്കലുകൾ ഉൾപ്പെടെ കൊണ്ടുവന്നിരുന്നതാണ് ഈ ഒരു വീട്ടുകാർ പറയുന്നത്. വീട്ടുകാർ പറയുന്ന പ്രകാരം ഇവർക്ക് ഇത് ഇത്തരത്തിൽ നിരോധിക്കപ്പെട്ട ഒരു പദാർത്ഥമാണെന്നോ ഇത്തരത്തിൽ ഗുരുതരമായ രോഗങ്ങൾക്ക് കാരണമാകുമെന്നൊന്നും ഒന്നും തന്നെ അറിയാതെയായിരുന്നു ഈ ഒരു കുടിൽ വ്യവസായം നടന്നിരുന്നത് എന്നാണ്. എന്തായാലും മലപ്പുറം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ തിരൂർ ഉദ്യോഗസ്ഥയായ ഷംസിയുടെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പരിശോധനയിൽ ഇവയെല്ലാം തന്നെ കണ്ടെടുത്ത് നശിപ്പിച്ചിട്ടുണ്ട്. ക്രിമിനൽ കുറ്റം വരെ ഉണ്ടാകുന്ന സംഭവമായതുകൊണ്ട് തന്നെ ഇതുമായി ബന്ധപ്പെട്ട്
മുമ്പിലും കൊച്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന സ്കൂളുകളുടെ പരിസരത്തുള്ള കടകളിലുമൊക്കെ ആയിരിക്കുമല്ലോ അല്ലേ വിതരണം ചെയ്യുന്നത് സ്വാഭാവികമായും?
നിശ്ചയമായും അരുൺകുമാർ, സ്കൂളുകൾ ഉൾപ്പെടെയുള്ള മേഖലകൾ തൊട്ടടുത്ത കേന്ദ്രങ്ങളിൽ ഇത്തരത്തിൽ ചെറുകിട കച്ചവടക്കാർ ഇത് ഇവിടെ എത്തി കച്ചവടം ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. മലപ്പുറം ജില്ലയിൽ തന്നെ വിവിധയിടങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട കച്ചവടം നടക്കുന്നുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. ഈ ഒരു ഉത്സവം പോലെയുള്ള പ്രദേശങ്ങളിലാണ് വളരെ വ്യാപകമായി ഇവ കച്ചവടം ചെയ്യുന്ന ഒരു സാഹചര്യമുള്ളത്. അത്തരം കേന്ദ്രങ്ങളിൽ പരിശോധന ശക്തമാക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ ഈ ഒരു ഘട്ടത്തിൽ അറിയിച്ചിരിക്കുന്നത്. മലപ്പുറം ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ ഒരു പരിശോധനയിലാണ് ഇവ കണ്ടെത്തിയിരിക്കുന്നത്. സംസ്ഥാന വ്യാപകമായി ഇത്തരം പദാർത്ഥങ്ങൾ വിൽക്കപ്പെടുന്നുണ്ടെന്നാണ് ഭക്ഷ്യസുരക്ഷാ വിഭാഗം അറിയിക്കുന്നത്. അരുൺകുമാർ.
മുബഷീർ പി അക്ബറാണ് വിവരങ്ങൾ നൽകുന്നത്. വളരെ ആശങ്ക ജനിപ്പിക്കുന്ന ഒരു വാർത്തയാണ്.
ഇത് ഈ കുടിൽ വ്യവസായം നടത്തുന്നതല്ലേ പറഞ്ഞേ അല്ലേ? കുടിൽ വ്യവസായം എന്നല്ലേ പറഞ്ഞേ?
ഇത് ഇതിനകത്ത്
കുടിൽ വ്യവസായമാണ് ഹാഷ്മി,
ആ, അങ്ങനെയാണെങ്കിൽ ഈ വ്യവസായം നടത്തുന്ന എല്ലാ കുടിലുകളും കത്തിക്കണം അല്ലേ? ഈ കുടിലുകൾ.
മാത്രമല്ല F S S F S S
വെച്ചാൽ അത്ര ക്രൂരമല്ല ഈ കുഞ്ഞുങ്ങളെയാണല്ലോ ഇത് ലക്ഷ്യം വെക്കുന്നത്.
അവർക്കറിയില്ല എന്ന് പറയുന്നത്. അവര് നിറം മേടിക്കാൻ പോകുന്നു.
F S S ഐയുടെ ഒരു
അപ്പൊ നിറം എവിടെ എവിടെന്നാണ് നിറം വിൽക്കുന്നത്?
അല്ല, ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ ലൈസൻസ് ആവശ്യമില്ലാതെയാണിത് വിൽക്കുന്നത്.
ഈ
ഉം.
ഓ
എഫ് എസ് എസ് ഐയുടെ സർട്ടിഫിക്കറ്റ് ഉണ്ടാവില്ല ഇത്തരം സ്ഥാപനങ്ങൾ, എങ്കിലും അവിടെ പരിശോധന ഉണ്ടാവും. അതുകൊണ്ടാണ് ഈ മാരകമായ കളർ കോയമ്പത്തൂരിൽ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്ന ഭക്ഷ്യവസ്തുക്കളിൽ ചേർത്ത് ഈ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുകയാണ്. ഉറപ്പാണ്.
അല്ല, പക്ഷേ ഇതിന്റെ ഇതിന്റെ മിഠായി എന്ന് പറഞ്ഞാൽ അതിന്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ അതിന്റെ കളറാണ്
ഇതിന്റെ ഇതിന്റെ ഈ മിഠായി മിഠായി നമ്മൾ
കളറാണ്, കളർ
കളറാണ്
കണ്ടിട്ടുണ്ടാവും ഈ മിഠായി നമ്മൾ കണ്ടിട്ടുണ്ടാവും. കുഞ്ഞുങ്ങൾ ഇതിനെ വിളിക്കുന്ന ചോക്ക് മിഠായി എന്നാണ്. ചോക്ക് പോലെ ഇരിക്കും, നമ്മൾ സ്കൂളിൽ എഴുതുന്ന ചോക്ക് പോലെ.
ഉം.
ആ ചോക്ക് മിഠായി എന്ന് പറഞ്ഞ് ഇതിന്റെ ഒരു നിറം കണ്ട് കുട്ടികൾ അതിലേക്ക്, ഒരു ഫ്ലൂറസൻ കളറിലാണ് ഇതിന്റെ ഈ പൊടി വരുന്നത്. ആ പൊടി വെള്ളത്തിൽ കലക്കി അങ്ങനെ പല നിറത്തിലാക്കി ചുവന്ന നിറത്തിലുള്ള ചോക്ക് മിഠായി കിട്ടും. ആ ചോക്ക് മിഠായി എന്ന് പറഞ്ഞ് തന്നെ കുട്ടികൾ ഈ കടയിലേക്ക് എത്തും. അതാണ് ഇതിന്റെ ആകർഷണം.
ഒരു കാലത്ത് ഈ ലഹരി ചേർത്തിട്ട് മിഠായികൾ നിർമ്മിക്കുന്നത് വലിയ പതിവായിരുന്നു. വലിയ രീതിയിലുള്ള വാർത്ത വന്നതിനെ തുടർന്ന് അതിൻ്റെ അളവ് കുറഞ്ഞപ്പോഴാണ് വളരെ രൂക്ഷമായ കളർ ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിക്കുന്ന മിഠായികൾ എത്തുന്നത്. അതും കൊച്ചു കുഞ്ഞുങ്ങളെ ലക്ഷ്യമിട്ടാണ് ഈ മിഠായി വിൽപ്പന നടക്കുന്നത്. പ്രവർത്തിക്കുന്നവർ എന്ത് ദ്രോഹമാണ് ചെയ്യുന്നതല്ലേ ഈ കുഞ്ഞുങ്ങളുടെ ആരോഗ്യത്തിന്.
കുഞ്ഞുങ്ങൾ ഇത് അട്രാക്റ്റഡ് ആവുകയാണ്.
അവരുടെ ന്യൂറോ ഡിസോർഡർ അടക്കമുള്ള കാര്യങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അത്യന്തം മാരകമായിട്ടുള്ള കളറാണ് അതിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്നതാണ് ഏറെ വേദനിപ്പിക്കുന്നത്.
ഇതിലെ ഇതിലെ ആ കെമിക്കലിനെ കുറിച്ച് കൂടി നമ്മൾ പറയണം.
മലപ്പുറത്ത് തിരൂരിലാണ് ഈ വാർത്ത ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്നത്.
ഇതിലെ കെമിക്കൽ ഇതിലെ ആ ഒരു കെമിക്കൽ സാന്നിധ്യം റോഡമിൻ ബി. ആ റോഡമിൻ ബി എന്ന് പറയുന്നത് ഈ വസ്ത്രം മാത്രമല്ല, തുകൽ തുകൽ ഉപയോഗിക്കുന്നു, അതുപോലെ തന്നെ പ്രിന്റിങ്ങിന് ഉപയോഗിക്കുന്നു. അതുപോലെ ഈ നമ്മൾ ഈ നിറമുള്ള ഗ്ലാസ്സുകളൊക്കെ കാണില്ലേ, ആ ഗ്ലാസ്സിലൊക്കെ പെയിന്റ് ചെയ്യുന്ന അങ്ങനത്തെ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന രാസവസ്തു കൊണ്ടുണ്ടാക്കിയ മിഠായി
ഹൈലി ക്യാൻസറസ് ആണ്, എല്ലാം കാർസിനോജനിക് ആയിട്ടുള്ള കമ്പോണന്റുകൾ,
പിന്നെ ഹൈലി ഡേഞ്ചറസ്.
കരളിനെ ബാധിക്കും.
ആ എന്തൊക്കെയാണ്?
ഹൈലി കാർസിനോജനിക് ആണ്, വളരെ ക്യാൻസർ ബാ സാധ്യതയുള്ള
അതെ അതാണ് അതെ. ഈ വ്യവസായം നടത്തിയിട്ടേ ആരും കോടീശ്വരരാകില്ലല്ലോ സ്വാഭാവികമായിട്ടും. ഇങ്ങനെ അതല്ലെന്നേ ഞാൻ പറഞ്ഞത്, ഇതിപ്പോ വലിയൊരു വ്യവസായം നടത്തി കോടീശ്വരരാകുന്നൊരു പരിപാടിയൊക്കെയാണെന്ന് വിചാരിക്കാം.
കോടീശ്വരല്ല, ഇവരൊന്നും രക്ഷപ്പെടില്ല.
ഇതൊന്നുമില്ലെന്നേ, ഇത് സാധാരണ ഒരു ചെറിയ ലാഭം കിട്ടുന്ന ഒരു വ്യവസായമാണ്. അതിനകത്താണ് ഈ കുഞ്ഞുങ്ങളെ ലക്ഷ്യം വെച്ച് ഇത്ര ക്രൂരമായി കാര്യങ്ങൾ ചെയ്യുന്നതെന്നുള്ളതാണ്.
അതിൽ ഒരു കാര്യം ഇവർ ഈ കുടിൽ വ്യവസായം നടത്തുന്നവർ പറയുന്നത് അവർക്കറിയില്ലായിരുന്നു ഇത് ഇത്തരം മാരകമായ ഈ കാര്യം. ഇതിൻ്റെ അർത്ഥം കോയമ്പത്തൂർ അടക്കമുള്ള സ്ഥലങ്ങളിൽ ഇത് വ്യാപകമായി കേരളത്തിൻ്റെയോ മറ്റിടങ്ങളിലേക്കോ വിതരണം ചെയ്യപ്പെടുന്നുണ്ട്
വ്യാപകമായിട്ട് വിൽക്കുന്നുണ്ടോ?
അല്ല, ഇത് കോയമ്പത്തൂരിൽ നിന്ന്
എന്നുള്ളതാണ്.